വൈഭവ് സൂര്യവംശിയുടെ ബാറ്റിംഗ് കണ്ട് അന്താളിച്ച് ഇന്ത്യൻ ജനത. പ്രായമെന്നത് വെറുമൊരു നമ്പർ മാത്രമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ 14-കാരൻ പയ്യൻ. തന്റെ കഠിന പ്രയത്നം കൊണ്ടും ഇച്ഛാശക്തി കൊണ്ടും മാത്രം 14-ാം വയസ്സിൽ IPL-ലെത്തിയ പുതിയ താരോദയം. തന്റെ IPL ജീവിതത്തിൽ നേരിട്ട ആദ്യ പന്ത് തന്നെ സിക്സ് അടിച്ച് എതിരാളികളെ ഞെട്ടിച്ചു. സത്യത്തിൽ അത് തന്നെ എതിരാളികൾക്കുള്ള മുന്നറിയിപ്പായിരുന്നു, ഞാൻ വരുന്നത് ലോകം കീഴടക്കാനാണെന്ന മുന്നറിയിപ്പ്. എന്നാൽ ഇത് വെറുമൊരു 14-കാരന്റെ ആരംഭശൂരത്വമാണെന്ന് പലരും എഴുതിത്തള്ളി. എന്നാൽ ഇപ്പോൾ 35 പന്തിൽ സെഞ്ചുറി എടുത്തുകൊണ്ട് ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ് ഈ പയ്യൻ. സച്ചിൻ ഇന്ത്യൻ ടീമിലെത്തിയത് 16-ാം വയസ്സിലാണെങ്കിൽ വെറും 14 വയസ്സിൽ തന്നെ തന്റെ പ്രതിഭയും കഴിവും ലോകത്തിന് മുന്നിൽ തെളിയിച്ചിരിക്കുകയാണ്. സച്ചിന് തന്റെ കരിയറിൽ നേടിയെടുക്കാനാവാത്തത് എന്തൊക്കെയുണ്ടോ അതൊക്കെ ഈ പയ്യൻ നേടിയെടുക്കുമെന്ന കാര്യം തീർച്ചയാണ്. വൈഭവിന്റെ കളി കണ്ട ആരാധകന്റെ വിലയിരുത്തൽ ഇങ്ങനെയാണ്: എല്ലാ പന്തും കണ്ണടച്ച് സിക്സ് തൂക്കുന്ന ലൈനപ്പാണോ? ഒരിക്കലുമല്ല. ഓരോ പന്തും ബൗണ്ടറി അടിക്കേണ്ടത് ബൗണ്ടറിയും സിക്സ് അടിക്കേണ്ടത് സിക്സും സിംഗിൾ എടുക്കേണ്ടത് സിംഗിളും അങ്ങനെ കൃത്യമായി അടയാളപ്പെടുത്തിയാണ് ഓരോ ബോളിനെയും നേരിടുന്നത്. പ്രായത്തേക്കാൾ മികച്ച പക്വതയും കായികക്ഷമതയുമുള്ള ഈ പയ്യന് ഉടൻ തന്നെ ഇന്ത്യൻ ടീമിലെത്തും. അങ്ങനെയാണെങ്കിൽ ഇതുവരെ കൊട്ടിഘോഷിച്ച സച്ചിന്റെയും കോഹ്ലിയുടെയും റെക്കോർഡുകൾ വെറും പഴങ്കഥ മാത്രമായി തീരും.